പ്രിയമുള്ളവരെ, മൂന്ന് വർഷത്തോളമായിട്ട് നമ്മുടെ കിഴക്കേത്തല തരിശ് റോഡിലുള്ള എരിവും പുളിയും ഇപ്പോൾ വീണ്ടും മറ്റൊരു സ്ഥാപനവുമായി കണ്ണത്ത് ഹൈവേ റോഡിൻ്റെ വക്കത്ത് പള്ളിയുടെയൊക്കെ നേരെ സൈഡിലായിട്ട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ അവരുടെ ഉമ്മ തന്നെയാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവ നിർവഹിച്ചത്. അതുപോലെ തന്നെ മഹല്ല് കാളി, വാർഡ് മെമ്പർ നുഹ്മാൻ ഒക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അമീദിനോട് എന്താണ് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, ഇങ്ങനെ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ബജി കാര്യങ്ങളും കൊടുക്കുന്നത്, അതുപോലെ തന്നെ നോമ്പിന് എങ്ങനെയൊക്കെയാണ് എന്നുള്ള വിശേഷങ്ങളൊക്കെ തിരക്കാം. എന്തായാലും അടിപൊളി ബജി കട കാര്യങ്ങളുമായിട്ടാണ് ഈ പ്രാവശ്യവും അമീദ് തുറന്നിട്ടുള്ളത്. എന്തായാലും വിവരങ്ങളിലേക്ക്.
ബജിക്കടയ്ക്ക് എല്ലാവിധ ആശംസകളും.
പ്രിയമുള്ള നാട്ടുകാരെ, സഹോദരന്മാരെ, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് എൻ കെ ഹമീദ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറ്റൊരു കട കൂടി ഇന്ന് അൽഹംദുലില്ലാ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. വളരെ സന്തോഷകരമായിരിക്കുന്ന ഈ മുഹൂർത്തത്തിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ കണ്ണത്ത് മഹല്ല് ഖാദിയും അതുപോലെ തന്നെ മുഅദ്ദിനുമൊക്കെ പങ്കെടുത്തുകൊണ്ടാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടു കൂടി ഇന്ന് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ karuvarakundu കിഴക്കേത്തലയിൽ നിന്ന് കളികാവ് റോട്ടിൽ കണ്ണത്ത് ജുമാ മസ്ജിദിന്റെ ഏകദേശം സമീപത്തായി കൊണ്ട് തുറക്കുന്ന ഈ കടയിലേക്ക് ഈ പ്രദേശത്തുള്ള എല്ലാ പ്രിയപ്പെട്ട സഹോദരന്മാരെയും ഹൃദ്യമായി സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഹമീദ് മൂന്ന് വർഷക്കാലത്തോളമായി നമ്മുടെ തരിശ് റോട്ടിലുള്ള ഒരു കടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നും അത് നിലനിർത്തിക്കൊണ്ട് മറ്റൊരു സഹസ്ഥാപനമാണ് ഇന്ന് തുടങ്ങിയിട്ടുള്ളത്. വളരെ മനോഹരമായി എരിവും പുളിയും എന്നുള്ള നാമത്തോടു കൂടിയാണ്, ഒരു വ്യത്യസ്തമായ പേരോട് കൂടിയാണ് ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. തരിശ് ഭാഗത്തുള്ള കടയിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരൊക്കെ നൽകിയ ആ ഒരു സഹകരണവും സഹായവും അദ്ദേഹത്തിന് പ്രചോദനമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ രുചികളിലൂടെ വ്യത്യസ്തമായ എരിവും പുളിയും രുചിയും ഒക്കെ ചേർത്തുകൊണ്ടുള്ള പുതിയ പലഹാരങ്ങളുമായി വീണ്ടും ഇതാ പുതിയ ഒരു കട കടക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
സമയത്ത് നമുക്കൊന്നും പറയാനില്ല.
നമ്മുടെ കണ്ണത്ത് ഒരു ഈവനിങ് കഫേ ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
അല്ല, ഞാനിപ്പോ അങ്ങനെ കൂൾ ക്യാമറ ഒരു വീഡിയോ എടുക്കാണ്.
എരിവും പുളിയും എന്ന പേരിൽ നമ്മുടെ തരിശ് റോട്ടുമ്മേ കുറെ വർഷങ്ങളായിട്ട്, മൂന്ന് നാല് വർഷങ്ങളായിട്ട് ഏഹ് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ ശാഖ കണ്ണത്ത് ആ, കണ്ണത്ത് നമ്മുടെ ഫ്രഷ് സ്പൈസിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട് ഏഹ് തുടങ്ങിയിട്ടുണ്ട് ഇന്ന്.
നെറ്റിക്കാട് നമ്മളെ കുട്ടീന്റെ ആ ഞാൻ അവിടെ ഇരിക്കണം. ബാബുവിന്റെ വീടിന്റെ അടുത്ത്.
അപ്പോൾ എല്ലാവരുടെ സഹകരണമാണ്, നല്ല വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ ഇവരെ കാത്തു നിൽക്കുന്നത്.
അല്ല, അവിടൊക്കെ പിന്നെ നെറ്റിക്കാടാ ഒറ്റ മിനിറ്റ്, പിന്നെ ഒരൊറ്റ മിനിറ്റ് കൂടി പറയാനുണ്ട്.
കാരണം ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട്, കടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള സാധനങ്ങളുണ്ട്.
ഇല്ല, നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാല് നാളെ നോൻപാണ്. അപ്പൊ എന്താ വെച്ചാല് ഹോട്ടൽ അഞ്ചു ദിവസത്തിന്റെ മുന്നില് ആ ഒന്ന് ആ വീഡിയോ നിർത്താം.
അതൊക്കെ അത് പറ.
ഇന്നിപ്പോ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് തുറന്നിട്ടുള്ളത്. അപ്പോ ഇത് ഇപ്പോ നമ്മളിപ്പോ ട്രെൻഡാണ്, യുവാക്കളുടെ ട്രെൻഡാണ് ഇപ്പൊ ഈ സംവിധാനം. നമുക്കറിയാം, നമ്മൾ റോഡ് സൈഡുകളിലൊക്കെ വാഹനങ്ങളിൽ യാത്ര പോ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒന്ന് നിർത്തി യാത്രയുടെ ആ ക്ഷീണം ഒന്ന് മാറ്റി ചായയോ മറ്റൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തുടരാനൊക്കെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഇപ്പൊ ഇങ്ങനെ ഓരോ കവലകളിലും തോറുണ്ട്, ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ. അപ്പൊ അത്തരം ഒരു ഇതാണ്, നല്ല പാർക്കിംഗ് ഉണ്ട്. അപ്പോ പിന്നെ നല്ല രീതിയിൽ നല്ല നാവിൽ രുചിയൂർന്ന വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എല്ലാവരും ഇതുമായി സഹകരിക്കണം. ഒരുപാട് വർഷത്തെ ഈ മേഖലയിൽ ഉള്ള പാരമ്പര്യമുള്ള ആളാണ്. അപ്പോ എല്ലാവരും സഹകരിക്കണം.
കുഞ്ഞു കടയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പോ നമ്മൾ ഉദ്ഘാടനം കണ്ടു, ഉമ്മ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. എന്തായാലും karuvarakundu മൂന്ന് വർഷത്തോളം അമീദ് അല്ലെ, അമീദ് അല്ലെ കിഴക്കേത്തല നമ്മുടെ തരിശ് റോഡുമേ നമ്മളന്നെ അതിന്റെ ഉദ്ഘാടനം ഇട്ട് മൂന്ന് വർഷത്തിന് മുന്നേ നമ്മളതിന്റെ ഉദ്ഘാടനം ഇട്ടിരുന്നു. എന്തായാലും തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മുടെ ഈ ഒരു കണ്ണത്തി ഏരിയയിലെ ഈ ഒരു മലയോര ഹൈവേന്റെ വക്കത്തായിട്ട് നമ്മുടെ റേഷൻ കടന്റെ തൊട്ടിപ്പുറത്തായിട്ടൊക്കെ ഹോട്ടൽ അഞ്ചൂസിന്റെ നേരെ മുന്നിലായിട്ടാണ് നമ്മുടെ അമീദ് വീണ്ടും ഒരു എലി എരിയും പുളിയും അല്ലെ എന്നുള്ള ഒരു സ്ഥാപനം തുറന്നുള്ളത്. എന്തായാലും അമീദ് എന്താ പറയാനുള്ളത്? ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
ഇനിയും വർഷം എന്നെ സഹായിച്ച സഹകരിച്ച എല്ലാ ആൾക്കാരോടും നന്ദിയുണ്ട്. ഇനി വീണ്ടും തുടർന്നും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മളിത് എത്ര മണിക്കാണ് ഇപ്പൊ ഈ ഒരു എണ്ണക്കടികൾ?
ഏഹ്
ഇപ്പൊ ഒരു പക്ഷെ നാളെ ചിലപ്പോ നോമ്പായിക്കൂടെ ഇല്ല.
നമ്മള്
അപ്പൊ എന്തായാലും നോമ്പിനാൽ എത്ര മണി മുതൽ ഈ ഒരു എണ്ണക്കടികൾ ഉണ്ടാവും?
ഒരു രണ്ട് രണ്ടര മുതൽ നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും.
ആ
ഫുള്ളാകുമ്പോത്തിന് ഒരു മൂന്നര നാല് മണിയൊക്കെ ആവും.
ആ
ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കും. ഫസ്റ്റ്
അപ്പൊ നമ്മള് പെട്ടെന്ന് ഈ നോമ്പ് തുറക്കാൻ സ്പെഷ്യലായിട്ട് ഓർഡറുകൾ വിളിക്കണേലും
ആ ഓർഡർ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ സ്വീകരിക്കും. എത്ര ഉണ്ടെങ്കിലും നമ്മൾ പറഞ്ഞാൽ മതി.
എത്ര എണ്ണക്കടികൾ
ആ എത്ര എണ്ണ കടികൾ ഉണ്ടെങ്കിലും നമ്മൾ സ്വീകരിക്കും.
സ്വീകരിക്കും? അപ്പോ പിന്നെ ഇതില് പ്രത്യേകിച്ച് എന്താണ് വെറൈറ്റികളായിട്ട് എന്താ ഉള്ളത്?
വെറൈറ്റി സാൻഡ്വിച്ച് ഐറ്റംസും പിന്നെ ഇത് അങ്ങനത്തെ ഐറ്റംസ്. നമ്മൾ എണ്ണക്കടികൾ തന്നെ പരിപ്പ് വട, സമൂസ, കട്ട്ലേറ്റ്, മസാല ബോണ്ട, സുഖീന്, മുട്ട ബജി, ഉഴുന്നുവട, പരിപ്പ് വട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പൊക്കോ ചിക്കൻ നോമ്പിനേ ഉണ്ടാവുള്ളൂ. ചിക്കൻ പൊക്കാവടയും ആ എന്താ സാധാ പൊക്കാവട എല്ലാം ഉണ്ടാവും.
നോമ്പിനുണ്ടാവും. ഓക്കെ ഓക്കെ.
ഏഹ് അതെ, അമീദാണ് തിരുമ്പോഴ.
അമീതാണ് പേരില്ലേ? പെരുമ്പോടല്ലേ വരെ? പെരുമ്പഴ മൂന്ന് കൊല്ലം കേന്ദ്രം
ആ മൂന്ന് കൊല്ലം ആ തരിശ് റോഡില് നിലനിർത്തിക്കൊണ്ടാണ്.
അപ്പൊ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയത്. എന്നാലും അമീദ് നമ്മുടെ കിഴക്കേ തലയ്ക്ക് ആ ഒരു സ്ഥാപനം നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ ഒരു കണ്ണത്ത് ഇത് തുടങ്ങിയത്. ഇപ്പൊ നമ്മള് ന്യൂമാന്റെയും അതുപോലെ തന്നെ മഹല്ല് കാവിന്റെയും ഒക്കെ ആശംസകൾ കേട്ടു. എന്തായാലും എണ്ണക്കടികൾ ഇപ്പൊ കുറച്ചൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. റമദാനിൽ എന്തായാലും നാളെ അല്ലെങ്കിൽ മറ്റന്നാ നോമ്പായി കഴിഞ്ഞാൽ രണ്ടര മുതൽ ഇവിടെ സാധനം റെഡിയാണ്. റോഡിന്റെ വക്കത്ത് നിർത്തുക, വാങ്ങുക, പോവുക. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക.